സാബുവിന്റെ ജീപ്പിൽ 2 പേർ കൂടി ഉണ്ടായിരുന്നു. അതായത് ഈ രവികുമാറും ഗണേശനും. ഇവന്മാരെ വീട്ടിലേക്ക് കയറുന്നതിന് 100 മീറ്റർ ദൂരെ സാബു ജീപ്പിൽ നിന്നിറക്കി. ഇവർ രണ്ടുപേരും വീടിന്റെ പരിസരത്തായി ഒളിച്ചു നിന്ന് പോയി. സാബു ഈ ജീപ്പ് കൊണ്ടുവന്ന് അവിടെ പാർക്ക് ചെയ്ത ശേഷം കുട്ടികൾ ഉറങ്ങി എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി ഭാര്യയെ ഈ ഫ്രിഡ്ജ് എടുത്ത് അകത്ത് കയറ്റാൻ സഹായിക്കാൻ വേണ്ടി വിളിച്ചു. പാവം മേരി ടീച്ചർ ഇത് വിശ്വസിച്ചു. വീട്ടിലെ ഫ്രിഡ്ജ് നന്നാക്കി ഭർത്താവ് ഒറ്റയ്ക്ക് പിടിച്ച് കയറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ പാവം സ്ത്രീ വന്നിത് പിടിക്കാൻ സഹായിച്ചു. സഹായിച്ച സമയത്ത് ഇവന്മാർ പുറകിൽ നിന്ന് വന്ന് പിടികൂടി ഇവരെ. സാബു ഇവരുടെ വാ പൊത്തിപ്പിടിച്ച് ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് മുടിയിൽ പിടിച്ച് എടുത്തു. മറ്റവന്മാർ രണ്ടുപേരും ഒരാൾ നടുവിനും പിടിച്ചു, ഒരാൾ കാലിനും പിടിച്ചു. ഇവരെ എടുത്ത് ഇവർ കിണറ്റിലിട്ടു. കുട്ടികൾ ഉറങ്ങി. മേരി ടീച്ചർക്കൊന്നും ശബ്ദിക്കാൻ പോലും സമയം കൊടുത്തില്ല. അപ്പോൾ തന്നെ കിണറ്റിലേക്ക് വലിച്ചിട്ടു. മേരി ടീച്ചർ മരിച്ചില്ല. മേരി ടീച്ചർ ഈ പൈപ്പിൽ പിടിച്ച്, കിണറ്റിലെ പൈപ്പിൽ പിടിച്ച് പൊന്തി വന്നു. അപ്പോൾ ഈ സാബു എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സാ ബ്ലേഡ് കൊണ്ട് ഈ പൈപ്പ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. പൈപ്പ് കട്ട് ചെയ്തതോടുകൂടി ആ ബലം പോയി. ടീച്ചർക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ടീച്ചർ വീണ്ടും വെള്ളത്തിൽ മുങ്ങി. പിന്നാലെ ടീച്ചർ പിന്നെയും പൊന്തി വന്നു. അവരവിടുത്തെ ആ പടവിൽ പിടിച്ച് കിടന്നു. പടവിൽ പിടിച്ച് കിടന്നപ്പോൾ ഈ രവികുമാറും അതുപോലെ തന്നെ ഗണേശനും കൂടെ വീടിന് പുറകുവശത്തൊരു ഏണി ഇരിപ്പുണ്ടായിരുന്നു. ഈ ഏണി എടുത്തുകൊണ്ട് വന്ന്, കൃഷി ഇവർക്കുണ്ട്, സ്വന്തമായി കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ഏണി സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഈ ഏണി എടുത്തുകൊണ്ട് വന്ന് ഈ ഏണി വെച്ച് ഇവരെ വെള്ളത്തിൽ മുക്കി.